പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരൻ്റെ സത്യവിശ്വാസികളെ, പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങൾ, ഞാൻ മുഹമ്മദ് കുട്ടി. പരിശുദ്ധ റമദാനിനെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് കുറഞ്ഞ സമയം നിങ്ങളുമായി പങ്കിടാനുള്ളത് ഇൻഷാ അല്ലാഹ്. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ മാസം നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ആ മാസത്തെ വരവേൽക്കാനായി നാം ഒരുങ്ങേണ്ടതുണ്ട്. ആ മാസത്തെക്കുറിച്ച് അള്ളാഹു അവൻ്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൻ ലിന്നാസി വബയ്യിനാതും മിനൽ ഹുദാ വൽ ഫുർഖാൻ. സത്യാസത്യ വിവേചനത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങളുമായി അതിനുള്ള വ്യക്തമായ തെളിവുകളുമായി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ഗ്രന്ഥം നമ്മളിലേക്ക് അവതരിക്കപ്പെട്ട ഒരു മാസമാണത്. തുടർന്നുള്ള വചനത്തിൽ അള്ളാഹു പറയുന്നു, അന്ന് ആർ ആ മാസം സന്നിഹിതരായിരുന്നു, അവർ നിർബന്ധമായി നോമ്പ് അനുഷ്ഠിക്കേണ്ടതാണ്. ആ മാസത്തെക്കുറിച്ച് കാരുണ്യത്തിൻ്റെ ക്ഷമയുടെ മാസമെന്നും കൂടെ അറിയപ്പെടുന്നു. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്കൊരു മാസം വരാനുണ്ട്, അത് അനുഗ്രഹിക്കപ്പെട്ട മാസമാണ്, ഷഹ്റുൽ മുബാറക് എന്നാണ് പറയുന്നത്. അന്ന് ആകാശത്തിൻ്റെ കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടും, നന്മകൾ ചെയ്യുന്ന ആളുകളുടെ നന്മ കയറിപ്പോകാനായി. തിന്മയുടെ കവാടങ്ങൾ, നരകത്തിൻ്റെ കവാടങ്ങൾ കൊട്ടിയടയ്ക്കപ്പെടും, ശൈത്താനുകൾ ബന്ധനസ്ഥപ്പെടും. ആ മാസത്തിലൊരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തെ രാത്രി ആയിരം മാസങ്ങളെക്കാൾ പുണ്യമുള്ള രാത്രിയാണ്. ആ രാത്രികൾ ആർ നന്മ ചെയ്തുവോ അവർ വിജയികളായി. ആ രാത്രികളിൽ തിന്മകൾ പ്രവർത്തിച്ചുകൊണ്ട് മാറി നിന്ന ആളുകൾ പരാജിതരായി എന്നാണ്. ആ മാസത്തിലേക്കായി നാം തയ്യാറെടുക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ക്ഷമയുടെ മാസമായ, ക്ഷമയുടെ അമലായ നോമ്പിനു വേണ്ടി നാം തയ്യാറെടുക്കേണ്ടതുണ്ട്.
ആ മാസത്തിലേക്കായി നമ്മളെ എത്തിക്കാനായി, അവൻ അടുക്കൽ സ്വീകാര്യമായ അമലുകൾ ചെയ്യാനായി, അതിനുള്ള തൗഫീക്കിന് വേണ്ടി നാം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദതിക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അതേപോലെ ആ മാസം ക്ഷമയോടുകൂടി ഖുർആൻ പാരായണം ചെയ്യുകയും അതിലെ അമലുകൾ വളരെ ക്ഷമയോടുകൂടിയും തഖ്വയോടുകൂടിയും നിർവഹിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിനേക്കായി നിയ്യത്ത് നാം ബലപ്പെടുത്തേണ്ടതുണ്ട്. ആ മാസത്തിൽ അള്ളാഹുവിങ്കൽ അമലുകൾ ചെയ്ത് വിജയിക്കാനായി അള്ളാഹു നമ്മളെ ഏവരെയും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.